പിണറായിയും വെള്ളാപ്പള്ളിയും തുഷാറും അതുപോലുള്ള ഈ രാജ്യത്തുള്ള എല്ലാ പ്രതിലോമ ശക്തികളും ഒരുമിച്ച് കൂടിയിട്ടാണല്ലോ എനിക്ക് സീറ്റ് വേണ്ടാന്ന് തീരുമാനിച്ചു. ഞാനത് സംതൃപ്തനാണ്. വെള്ളാപ്പള്ളിയും പിണറായി വിജയനും ഒക്കെ നടത്തിയ ഗൂഢാലോചനയിൽ തുഷാറും പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. പക്ഷേ തുഷാർ ഇത് അബദ്ധം പറ്റിയതല്ലേ. തുഷാർ നമുക്ക് കോട്ടയത്തെങ്ങാണ്ട് നിൽക്കുന്നു കേൾക്കുന്നത് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞില്ല. നിന്നാൽ നമുക്ക് ജയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കണമെന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ ഒരിക്കലും എനിക്ക് സീറ്റ് വേണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ആരോടും, ദൈവം സാക്ഷി പറയുന്നത്, എനിക്ക് കള്ളം പറഞ്ഞ കാര്യമില്ല. ഞാൻ BJP നേതൃത്വത്തോട് സീറ്റ് ചോദിക്കാതിരുന്ന കാരണം, ഞാൻ BJP ചേർന്ന് ജനുവരി 31-ാം തീയതിയാണ്. പാർട്ടി ചേർന്ന് കഴിയുമ്പോൾ സീറ്റ് വേണമെന്ന് പറയേണ്ട കാര്യം മര്യാദയല്ല. ഞാൻ ചോദിക്കാൻ അതുകൊണ്ടാണ്. എൻ്റെ പേര് ഉയർന്നു വന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ അവരുടെ കോൺടാക്ട് കമ്മിറ്റി, BJPയുടെ നേതൃത്വം തന്നെ ഇങ്ങനെ കോൺടാക്ട് കമ്മിറ്റി പത്തനംതിട്ടയിലെ 7 നിയോജകമണ്ഡലത്തിലും നടത്തിയപ്പോൾ ഒരു 95% പേരും PC ജോർജിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെയാണ് PC George എന്നൊരു സ്ഥാനാർത്ഥി പറഞ്ഞ് നാട് മുഴുവനായത്. ഞാൻ പറഞ്ഞിട്ടല്ല. നമ്മൾ സീറ്റ് ആഗ്രഹിച്ചിരുന്നെങ്കിലല്ലേ സീറ്റ് ചോദിക്കേണ്ട കാര്യം, സംസാരിക്കേണ്ട കാര്യം. ഞാൻ കേരളത്തിലെ എന്നല്ല, കേരളത്തിലെ എന്ന് കേരളം ഒഴിവാക്കി, കേരളം ഉൾപ്പെടെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു നേതാവിനോട് പോലും പാർട്ടിയുടെ BJP നേതാവിനോട് ഞാൻ ഒരു കാര്യം ഇത് സംബന്ധിച്ച് സംസാരിച്ചിട്ടില്ല.
നമസ്കാരം. പത്തനംതിട്ട സീറ്റ് PC George വിജയിക്കുമെന്ന് കൃത്യമായി അറിവുണ്ടായ ഉടനെ തന്നെ പിണറായി വിജയൻ നടത്തിയ അട്ടിമറി, ആ അട്ടിമറി 100% സത്യമാണെന്ന് PC George തന്നെ പറഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ വെള്ളാപ്പള്ളി വഴി, തുഷാർ വെള്ളാപ്പള്ളി വഴി ഡൽഹിയിൽ BJP കേന്ദ്ര നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ച് അദ്ദേഹത്തെ സീറ്റ് അട്ടിമറിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ആ വഴി മാത്രമല്ല, എല്ലാ വഴികളും പിണറായി വിജയൻ ഉപയോഗിച്ചിരിക്കുന്നു. ഗഡ്കരി വഴിയും അതേപോലെ അദാനി വഴിയും മാത്രമല്ല യൂസഫ് അലി വഴിയും പിണറായി വിജയൻ PC ജോർജിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. ക്രൈമാണ് ആദ്യമായിട്ട് ഈ വാർത്ത പുറത്തുവിട്ടത്. അതായത് വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും പിണറായി വിജയനും ചേർന്നാണ് PC ജോർജിനെ അട്ടിമറിച്ചത്. PC ജോർജിനെ അട്ടിമറിക്കുമ്പോൾ അവിടുത്തെ സീറ്റിൽ നിർത്താതെ ആ അദ്ദേഹത്തെ അവിടെ നിന്ന് ഓട്ടിക്കുമ്പോൾ പകരം വന്നാരാ? പെരുങ്കള്ളനാണ്, AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ്. ഈ അനിൽ ആന്റണി ആരാണെന്നറിയാമോ? അനിൽ ആന്റണിയാണ് മുമ്പ് CBI പ്രോസിക്യൂട്ടറാക്കാമെന്ന് പറഞ്ഞ് എറണാകുളത്തെ ഒരു അഭിഭാഷകനിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയത്. ആ ലക്ഷങ്ങൾ വാങ്ങിയത് വലിയ വിവാദമായപ്പോൾ അവസാനം കേസ് വരുമെന്നുള്ള ഘട്ടത്തിലാണ് പണം തിരിച്ചു കൊടുത്തത്. ഇതേപോലെ AK Antony പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് സ്വകാര്യ ഫയലുകൾ ചോർത്തിയെടുത്ത് പലർക്കും ഒറ്റുകൊടുത്തു എന്നുള്ള ആരോപണമുള്ള ആളാണ് ആര്? നമ്മുടെ അനിൽ ആന്റണി. സ്വന്തം മകൻ തന്നെ അപ്പനെ പാര വെച്ച എന്നുള്ള പരാതിയുള്ള ഈ മകൻ ആരാണ്?
തട്ടിപ്പിൻ്റെ ഉസ്താദാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ തട്ടിപ്പിൻ്റെ ഉസ്താദായ അനിൽ ആന്റണി അവസരം കിട്ടിയപ്പോൾ കാലുമാറി കോൺഗ്രസിൽ നിന്നും BJPയിൽ എത്തിയതാണ്. AK ആന്റണിയുടെ മകനെന്ന നിലയിൽ കിട്ടിയ സ്ഥാനമാനങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. അതായത് മുമ്പ് കേന്ദ്രമന്ത്രിയായിരുന്നു, പ്രതിരോധ മന്ത്രിയായിരുന്നു, അതേപോലെ അങ്ങനെയുള്ള എല്ലാ സ്ഥാനങ്ങളും വഹിച്ചുള്ള കേരള മുഖ്യമന്ത്രിയായിരുന്നു, സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ വക്താവാണെന്ന് നമ്മളെല്ലാം ചിന്തിച്ചിരുന്നു. AK ആന്റണിയുടെ മകൻ എന്നുള്ള പേരിൽ കോൺഗ്രസ് BJPക്ക് വലിയ നേട്ടങ്ങളുണ്ടാക്കുമെന്നുള്ള ധാരണയിലാണ് അദ്ദേഹത്തെ BJPയിൽ അഖിലേന്ത്യാ സെക്രട്ടറി സ്ഥാനമടക്കം കൊടുത്ത് അലങ്കരിച്ചത്. എന്നാൽ അദ്ദേഹം പെരുങ്കള്ളനാണ്. BJPയിൽ പ്രത്യേകിച്ച് നരേന്ദ്രമോദി എന്ന് പറയുന്ന മഹത്തായ ഇന്ത്യയിലെ നേതാവിനെ, ലോകം മുഴുവൻ ആരാധിക്കുന്ന നേതാവിൻ്റെ കൂടെ നിർത്താൻ പറ്റാത്ത രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹമെന്ന് തിരിച്ചറിയാതെയാണ് AK ആന്റണിയുടെ മകൻ എന്നുള്ള ഒരൊറ്റ ലേബലിൽ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ ലഭിച്ചത്. അത് എത്രമാത്രം പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് ഇന്നല്ലെങ്കിൽ നാളെ BJP നേതാക്കൾ ബോധ്യപ്പെടും. അങ്ങനെയുള്ള നേതാവ് ഡൽഹിയിൽ തന്നെ നിന്നുകൊണ്ട് ഇവിടെ കേരളത്തിൽ നിൽക്കാതെ ഡൽഹിയിലെ നേതാക്കന്മാരെ ഓപ്പറേറ്റ് ചെയ്ത് AK ആന്റണിയുടെ മകൻ എന്നുള്ള പേരുപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാനമാനങ്ങൾ നേടിയെടുത്തു. പിന്നെ അദ്ദേഹത്തിന് കച്ചവടം തന്നെയാണ് ഡൽഹിയിലുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഇതുപോലുള്ള തട്ടിപ്പുകൾ നടത്തുക എന്നുള്ളത് തന്നെയാണ് അനിൽ ആന്റണിക്കുള്ളതെന്നുള്ള പ്രചരണം എല്ലാവർക്കും അറിയാം. ഈ പ്രചരണം ശരിയാണോ അല്ലെന്നൊക്കെ പാർട്ടി അന്വേഷിച്ചാൽ കൃത്യമായി കിട്ടും. അങ്ങനെയുള്ള അനിൽ ആന്റണി പത്തനംതിട്ടയിൽ PC ജോർജിന് പകരം സ്ഥാനാർത്ഥിയാക്കുമ്പോൾ പിണറായി വിജയന് സന്തോഷമാണ്. മുമ്പ് പിണറായി വിജയനെ ലാവ്ലിൻ കേസിൽ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച നേതാവാണ് AK Antony. ആ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പിണറായി വിജയന്റെ ബഹുദോസ്താണെന്നറിയാലോ. പത്തനംതിട്ടയിൽ CPM സഹായത്തോടെ അനിൽ അവിടെ സീറ്റ് നേടിക്കൊടുക്കണമെന്നുള്ള കണ്ടീഷനുണ്ട്. SFIO അന്വേഷണം ആരംഭിച്ച് മാസപ്പടി വിവാദവും സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും ലൈഫ് മിഷൻ തട്ടിപ്പും അതേപോലെ ലാവ്ലിൻ കേസും അങ്ങനെയുള്ള കേസുകളിൽ നിന്ന് പിണറായി വിജയനെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇവിടെ 5 സീറ്റുകൾ നിർബന്ധമായി വിജയിപ്പിച്ചിരിക്കണമെന്നാണ് കണ്ടീഷൻ. അതിൽ പ്രധാനപ്പെട്ടതാണ് പത്തനംതിട്ട. പിണറായി വിജയനെ കൊടുക്കാൻ വേണ്ടി പുറത്തു കൊണ്ടുവന്ന SFI അന്വേഷണത്തിന്റെ ആളാണ് ഷോൺ ജോർജ്. ഷോൺ ജോർജ് എന്ന PC ജോർജിന്റെ മകൻ. ആ കേസിൽ പിണറായി വിജയനും മകളും കുടുങ്ങുമെന്ന് ഉറപ്പാണ്. കാരണം അത് ആര് ഇടപെട്ടാലും ഇടപെട്ടില്ലെങ്കിലും അത് കൃത്യമായി മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതിന്റെ രേഖകളെല്ലാം തന്നെ SFIയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ അത് നീട്ടിക്കൊണ്ടുപോകുക എന്നുള്ള തന്ത്രമാണ് കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ സന്ദർഭത്തിൽ PC ജോർജിനെ ജയിപ്പിക്കുക എന്ന് പറയുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചോളം വളരെ അസംതൃപ്തിയുള്ള കാര്യമാണ്. അല്ലെങ്കിൽ തന്നെ PC George എന്ന് പറഞ്ഞ കലിപ്പാണ് പിണറായി വിജയന്. അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവാണ് അദ്ദേഹത്തെ നിരവധി തവണ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിച്ചത്. അതെല്ലാം പരാജയപ്പെട്ടു. അതിലെ നാണം കെട്ട തിരിച്ചടിയാണ് പിണറായി വിജയന് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അതിനെല്ലാം പ്രതികാരമായിട്ടാണ് പിണറായി വിജയൻ PC ജോർജിൻ്റെ സീറ്റ് തെറിപ്പിച്ചത്. പത്തനംതിട്ടയിൽ എല്ലാ മണ്ഡലങ്ങളിലും 7 മണ്ഡലങ്ങളിൽ, 7 നിയോജകമണ്ഡലങ്ങളിലും BJP നേതൃത്വം ഒറ്റക്കെട്ടായി PC ജോർജിനെ സ്വീകരിച്ചതാണ്. മാത്രമല്ല, ക്രൈസ്തവ മേഖല ഒന്നിച്ച് ഇളകിയതാണ്. അതിൻ്റെ ഗുണഫലം അവിടെ മാത്രമല്ല ലഭിക്കാൻ പോകുന്നത്. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും PC ജോർജിനെ നിർത്തുന്ന വഴി ഉണ്ടാകുന്ന നേട്ടങ്ങളുണ്ടാകും. ശക്തമായ രൂപത്തിൽ ധ്രുവീകരണമുണ്ടാകും. ക്രൈസ്തവ മേഖല മുഴുവൻ BJPയിലേക്ക് ഒരു പരിധിവരെ ഒഴുകും. അതൊക്കെയായിരുന്നു PC George വഴി ഉണ്ടാക്കാൻ പോകുന്ന നേട്ടങ്ങൾ. എന്നാൽ അനിൽ ആന്റണി എന്ന് പറയുന്ന തട്ടിപ്പുകാരനെ കൊണ്ടു നിർത്തി BJPയെ ഇല്ലാതാക്കുകയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും അതിന് തിരിച്ചടി തന്നെ ഉണ്ടാകും, അത് തീർച്ചയാണ്. PC ജോർജുമായി BJP സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാനൊരു ഇന്റർവ്യൂ നടത്തിയിരുന്നു. അത് പൂർണ്ണമായി തന്നെ ഇപ്പോൾ പുറത്തുവിടുന്നതാണ്. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം എല്ലാം തുറന്നു പറയുന്നുണ്ട്. ആ തുറന്നു പറയുന്ന ഇന്റർവ്യൂ എല്ലാവരും കാണേണ്ടതാണ്. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് അദ്ദേഹത്തെ ഞാൻ കാത്തിരുന്ന്, അദ്ദേഹം റാന്നിയിൽ പോയി പ്രസംഗിച്ച് മടങ്ങി എന്ന് വരുന്നവരെ 7:30 മണി വരെ കാത്തിരുന്നിട്ടാണ് ഞാൻ അദ്ദേഹവുമായി സംസാരിച്ച് ക്ലിയർ ചെയ്തത്. അദ്ദേഹം 1 മണിക്കൂർ നേരം ഇന്റർവ്യൂ നടത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകനുമായി മകളും ഭാര്യയുമായിട്ടും ഞാൻ ഇന്റർവ്യൂ നടത്തുകയുണ്ടായി. ഭാര്യയുമായി നടത്തിയ ഇന്റർവ്യൂ ഞാൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായി അദ്ദേഹം അവർക്ക് പിണറായി വിജയനോടുള്ള വെറുപ്പും അറപ്പും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. PC ജോർജും പിണറായി വിജയനോടുള്ള വെറുപ്പും അറപ്പും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഷോൺ ജോർജും പറഞ്ഞിട്ടുണ്ട്. ഷോൺ ജോർജ് അതിലുപരിയായിട്ട് രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന കള്ളനായിട്ടാണ് പിണറായി വിജയനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ 3 പേരുമായി ഇന്റർവ്യൂ നടത്തി വരുമ്പോൾ അവർ സ്ഥാനാർത്ഥിയാകുമെന്ന് അവിടെ പലരും പത്തനംതിട്ട ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പലരും പോസ്റ്ററും എല്ലാം ബാനറും ചുമരെഴുത്തിനും എല്ലാം റെഡിയായി നിൽക്കുകയാണ്. ഇത്തവണ PC George വിജയിക്കുമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. എന്നാൽ അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് PC ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം തെറിപ്പിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ ഈ കഴിവെല്ലാം ഉണ്ടെന്നുള്ള കാര്യം സത്യമാണ്, നമുക്കറിയാം. പിണറായി വിജയൻ ഏതറ്റം വരെയും PC ജോർജിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. കാരണം പിണറായി വിജയന്റെ ശവദാഹം തീർക്കുന്ന രൂപത്തിലുള്ള ഒരു കേസാണ് SFIO. Pathanamthitta ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ BJP അണികളും പിണറായി വിജയനെതിരാണ്. പിണറായി വിജയനുമായി ധാരണ ഉണ്ടാക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് കേരളത്തിലെ BJP നേതാക്കന്മാരെ BJP അണികൾക്ക് ഇഷ്ടമില്ലാത്തത്. ഇപ്പോൾ PC ജോർജിനെ അട്ടിമറിച്ചത് വഴി അത് വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കും. BJPയുടെ അണികൾ അതിന് കണക്ക് തീർക്കും. PC George വന്ന് കേരളത്തിൽ വലിയൊരു ഉണർവുണ്ടായി എന്നുള്ള കാര്യം സത്യമാണ്. BJPയുടെ എല്ലാ മേഖലകളിലും ഒരു വലിയ ഉണർവുണ്ടാവുകയും കോൺഗ്രസിന് വല്ലാത്തൊരു മ്ലാനതയും ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഇപ്പോൾ തിരിച്ചു കിട്ടി. കോൺഗ്രസിന് ആ പ്രശ്നം മാറി കിട്ടി. രണ്ട്, PC ജോർജിനെ മാറ്റിയത് വഴി, അട്ടിമറിച്ചത് വഴി BJPക്ക് വലിയ തിരിച്ചടി തന്നെ വരാൻ പോവുകയാണ്. എരന്നു വാങ്ങിയ തിരിച്ചടിയായിരിക്കും PC ജോർജിനെ മാറ്റിയത് വഴി BJPക്ക് കിട്ടാൻ പോകുന്നത്.
ശോഭാ സുരേന്ദ്രനെ പോലുള്ള ചില്ലറ ചില നേതാക്കന്മാർ അവരുടെ വ്യക്തിത്വം കൊണ്ട് നേട്ടമുണ്ടാക്കുമെങ്കിലും പത്തനംതിട്ടയിലടക്കം അതിൻ്റെ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കും. പ്രത്യേകിച്ചും കോട്ടയത്തും പത്തനംതിട്ടയിലും അതിൻ്റെ തിരിച്ചടി വ്യാപകമായിരിക്കും. PC ജോർജിന് വലിയ ബന്ധങ്ങളുള്ള ഏരിയയാണ് കോട്ടയവും പത്തനംതിട്ടയും ഇടുക്കിയും എന്ന് പ്രത്യേകം ഓർക്കുക. നന്ദി, നമസ്കാരം.